ഇന്നലെ സച്ചിയുടെ അമ്മ മാല ഊരി കൊടുക്കുന്ന അവിടെ വെച്ചാണ് നമ്മുടെ ചെമ്പനീർ പൂവ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. എപ്പിസോഡ് നമ്പർ 272 ഡിസംബർ 4-ാം തീയതിത്തെ കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എല്ലാവരും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇന്നലെ അമ്മ കരഞ്ഞുകൊണ്ട് അദ്ദേഹമാണ് എനിക്കിതൊക്കെ മേടിച്ചു തന്നത്, ഇതൊക്കെ കൊണ്ടുപോയി പണയം വെച്ചോ വിൽക്കോ എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്നിട്ട് പൈസ സംഘടിപ്പിക്കൂ എന്നുള്ള രീതിയിലൊക്കെ സച്ചിയോട് പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും വളരെ വിഷമത്തിലാണ് ഇന്നത്തെ എപ്പിസോഡിലും. അദ്ദേഹത്തിന് എന്ത് സംഭവിക്കും? പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൻ്റെ എൻഡിൽ കുറച്ച് സന്തോഷിക്കാനുള്ള വകയുണ്ട്. അപ്പം മുഴുവനായിട്ട് കാണുക, ഇപ്പം തന്നെ ലൈക്ക് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പം ഇതൊക്കെ ഒളിഞ്ഞു നിന്ന് കാണുന്ന രേവതിയെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രേവതി എന്തു ചെയ്യണമെന്നറിയാതെ ആരോടും മിണ്ടാതെ ഒക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് സച്ചി ഇങ്ങനെ കരഞ്ഞും വിളിച്ചൊക്കെ നിൽക്കുകയാണ്. രേവതി ആണെങ്കിൽ ഒളിച്ച് എനിക്കൊന്നും സഹായിക്കാൻ പറ്റുന്നില്ലല്ലോ, ഈ പൈസയൊന്നും കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് രേവതിയും ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ട പോലെ ശ്രീകാന്ത് പറന്ന് അച്ഛൻ എന്താ സംഭവിച്ചതെന്നറിയാൻ അവിടെ ഓടിയെത്തുകയാണ്. ശ്രീകാന്ത് ഓടി അങ്ങോട്ട് കയറാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അമ്മ അവനെ ആട്ടി ഓടിക്കുകയാണ്. അതായത് നീ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത് എന്നുള്ള രീതിയിലൊക്കെ ശ്രീകാന്തിനോടുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എല്ലാം വളരെ ഒച്ചപ്പാടും ബഹളമൊക്കെ ആശുപത്രിയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവനെ തള്ളിയിടുന്നൊക്കെ ഉണ്ടായിരുന്നു. ഏട്ടനും മൂത്ത ഏട്ടനും നല്ല രീതിയിൽ അങ്ങോട്ട് ചൂടാവുന്നതും കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നലത്തെ ആ ഒരു ഹോസ്പിറ്റൽ രംഗങ്ങൾ കാണാൻ പറ്റും. എന്തായാലും എനിക്ക് എൻ്റെ അച്ഛനെ കാണണം, എൻ്റെ അച്ഛനെ കണ്ടിട്ടേ എനിക്ക് പോകാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ ശ്രീകാന്ത് അവിടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. പക്ഷേ മോനെ നീ ഇപ്പോൾ പോ, നീ കാരണമാണ് ഇതൊക്കെ ഉണ്ടായതെന്ന് അമ്മാവനും എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ആര് വരുന്നത്? നമ്മുടെ സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചിക്ക് അവനെ കാണുമ്പോൾ കലിയാണല്ലോ. നീ കാരണമാണ് ഇതൊക്കെ ഉണ്ടായതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഓടി വന്നു, തള്ളുന്നു. ഏട്ടൻ ഇനി എന്നെ തല്ലിയതൊന്നും മതിയായില്ലേ എന്നുള്ള രീതിയിലൊക്കെ അവിടെ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇനി എന്നെ തല്ലരുത് എന്നുള്ള രീതിയിലൊക്കെ ശ്രീകാന്ത് അവിടെ കൈ ചൂണ്ടി സംസാരിച്ചിട്ട് ഞാനൊന്ന് കണ്ടോട്ടെ എന്നുള്ള രീതിയിൽ അവിടെ സംസാരിച്ച് പോവുകയാണ്. നിൻ്റെ ഒരു പൈസയും എനിക്ക് വേണ്ട, പൈസേൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നിൻ്റെ ഒരു പൈസയും എനിക്ക് വേണ്ട എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ ശ്രീകാന്തിനോട് പറയുകയാണ്. സച്ചി അവിടെ ഭയങ്കര ദേഷ്യത്തിലാണ് ശ്രീകാന്തിനോട് സംസാരിക്കുന്നതും കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് രേവതി അവിടെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണം എന്താക്കണം ഒന്നും അറിയാതെ അങ്ങനെ സങ്കടപ്പെട്ട് വളരെ വിഷമിച്ച് നിൽക്കുന്ന എല്ലാവരും കാണാം. അവിടുന്ന് ശ്രീകാന്തിനെ ആട്ടി ഓടിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സോ ഇത്രയുമാണ് ആ ഒരു ആദ്യ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ഒരു അച്ഛനെ ഓപ്പറേഷന് വേണ്ടി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നതും എല്ലാവരും ടെൻഷൻ അടിച്ച് വളരെ സങ്കടത്തോടു കൂടി നിൽക്കുന്നതൊക്കെ കാണാൻ സാധിക്കും. അമ്മയും ഏട്ടൻ്റെ ഭാര്യയൊക്കെ ഭയങ്കര സങ്കടപ്പെട്ട് അവിടെ നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ സച്ചി ആ ഒരു ആഭരണങ്ങൾ പണയം വെച്ചിട്ട് വരാമെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഈ ഒരു സമയത്താണ് അമ്മ നേരെ അമ്പലത്തിലേക്ക് പോകാമെന്നൊക്കെ പറയുന്നത്. ആ സമയം രേവതിയും ആദ്യം പോയി അമ്പലത്തിൽ പോയി മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അച്ഛനൊന്നും വരുത്തരുതേ, അവരുടെ കഷ്ടതകളൊക്കെ എനിക്ക് തന്നേക്ക്, ഞാൻ എല്ലാം ഏറ്റെടുത്തോളാം, അവർക്കൊന്നും കൊടുക്കരുത്, അവരെ സംരക്ഷിക്കണേന്നൊക്കെ പറയുന്നത്. ഈ സമയത്ത് അമ്പലത്തിലേക്ക് ആ ഒരു സച്ചിയുടെ അമ്മയും ചേട്ടൻ്റെ ഭാര്യയൊക്കെ വന്ന് അവരും പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനൊന്നും പറ്റരുതേ എന്നൊക്കെയുള്ള രീതിയിൽ എല്ലാവരും സങ്കടപ്പെടുന്നതും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ എപ്പിസോഡിൻ്റെ അവസാനത്തിൽ സന്തോഷിക്കാനുള്ള വകയുണ്ടെന്ന് പറയുന്ന പോലെ തന്നെ എപ്പിസോഡിൻ്റെ അവസാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ല, അദ്ദേഹം വളരെ ഊർജ്ജസ്വലനായി പഴയ പോലെ തന്നെ നടക്കുമെന്ന് ഡോക്ടർ വിലയിരുത്തി പറയുന്നതും കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന സംഭവ വികാസങ്ങൾ എന്ന് പറയുന്നത്. വളരെ ലൈറ്റായിട്ടാണ് ഞാൻ പറഞ്ഞതുള്ളത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കാണാൻ പറ്റാത്തവരായി പോയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ അത്രയ്ക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ഇതൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇനി ബാക്കി കാര്യങ്ങൾ നമ്മൾ നോക്കാം. സച്ചിൻ രേവതിയൊക്കെ ഒരുമിക്കോ, ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവസാനിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി വരും എപ്പിസോഡുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. സോ ഇനി വേറെ ഏതെങ്കിലും സീരിയലിൻ്റെ ഇതേപോലുള്ള ഈ റിവ്യൂസും കാര്യങ്ങളൊക്കെ വേണമെന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.